നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പതിമൂന്നാം വയസ്സിൽ മനസ്സിൽ മൊട്ടിട്ട ആഗ്രഹം അൻപത്തിനാലാം വയസ്സിൽ പട്ടം പറത്തിയ കുട്ടി എന്ന സിനിമയിലൂടെ സഫലമായി. ഇതിനോടകം ജാനു താരത്തിന് നിരവധി ആദരവ് ലഭിച്ചു.
പതിമൂന്നാം വയസ്സിൽ തുടങ്ങി അൻപത്തിനാലാം വയസ്സിലും കലാരംഗത്ത് സജീവമാകുകയാണ് പേരാമ്പ്ര കടിയങ്ങാട് സ്വദേശിനി ജാനു താരം.
പാടിടുന്നു ഞങ്ങൾ നിന്റെ ഗാനമമ്മേ, കാളിയമ്മേ, കലകളുടെ ദേവിയായ കാളിയമ്മേ.
വിദ്യാർത്ഥിനിയായിരിക്കെ സ്കൂൾ തലത്തിൽ നാടകങ്ങളിൽ അഭിനയിച്ച് നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്.
പേര് ജാനു താരം കടിയങ്ങാട്. എനിക്ക് മൂന്ന് പെൺമക്കളാണ്. മൂന്ന് പേരുടെയും വിവാഹം കഴിഞ്ഞതാണ്. അവർ മൂന്ന് പേരും സന്തോഷത്തോടെ കഴിയുന്നു. മൂന്ന് പേർക്കും ഈ രണ്ട് പൊന്നോമന മക്കളുണ്ട്. ഞാൻ പതിമൂന്നാമത്തെ വയസ്സിലെ അഭിനയത്തിൽ അഭിരുചിയുള്ള ഒരാളായിരുന്നു. സ്കൂൾ തലത്തിൽ നാടകത്തിൽ അഭിനയിച്ച് ഒരുപാട് പ്രൈസുകൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷേ പിന്നെ അതെനിക്ക് സാമ്പത്തിക പരമായി അടിച്ചമർത്തേണ്ടി വന്നു. എങ്കിലും അത് ഞാൻ ഉള്ളിൽ ഒളിപ്പിച്ചു. ഇപ്പോഴെനിക്ക് അമ്പത്തി നാലാമത്തെ വയസ്സാണ്. അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാൻ ഈ കലയുമായി മുന്നോട്ടിറങ്ങി. എന്നെ ഈ കലയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് നാരായണൻ വി സി എന്ന ഗുരുസ്വാമിയാണ്. അയാൾ പാലേരിക്കാരനാണ്. ആദ്യമായി ഞാൻ അഭിനയിച്ചത് ഒരാൽബത്തിലാണ്, ഓണപ്പുലരി. രണ്ടാമത് എന്നെ ഈ ഞാനൊരു പട്ടം പറത്തിയ കുട്ടി എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിലേക്ക് എന്നെ കൊണ്ടുവന്നത് എൻ്റെ ഗുരുനാഥൻ രാജൻ കാവിൽ സാറാണ്. പിന്നെ സത്യൻ കൂത്താളി സാർ സംവിധാനം ചെയ്ത് ഉല്ലാസുണ്ണി ക്യാമറമാനായ ഈ സിനിമയിൽ നല്ലൊരു വിജയം കൈവരിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ടാക്കീസിൽ അത് ഓടിയിട്ടുണ്ട് പേരാമ്പ്ര അലങ്കാർ മൂവീസിൽ. അത് ഉദ്ഘാടനം ചെയ്തത് Perambra D Y S P സാറാണ്. ആ സിനിമ വകയിൽ ആ പോസ്റ്റർ കടിയങ്ങാട് അമ്പലത്തിൽ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ പോസ്റ്റർ വെച്ചിരുന്നു. അന്ന് അവിടെ ഉത്സവ സമയമായിരുന്നു. അപ്പോൾ എം ജി ശ്രീകുമാർ സാർ വരികയും അവിടെ നിന്ന് എനിക്ക് സാറും സാറിൻ്റെ ഭാര്യയും പൊന്നാട ചാർത്തുകയും എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും നിങ്ങൾ ഉയരങ്ങൾ കീഴടക്കുമെന്നൊരു വാക്ക് തരികയും ചെയ്തിരുന്നു. അത് ഇന്നെനിക്ക് ഫലത്തിലെത്തി. അതിനുശേഷം എന്നെ മുസ്ലിം സംഘടനക്കാർ, എൻ്റെ വീട്ടു പരിസരത്തുള്ള ആൾക്കാർ രണ്ട് പ്രാവശ്യവും പൊന്നാ പൊന്നാട ചാർത്തുകയും നോട്ടുമാല ചാർത്തുകയും ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ മഹാവിഷ്ണു ക്ഷേത്ര കമ്മിറ്റിക്കാർ, കടിയങ്ങാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എനിക്ക് മൊമെൻ്റ് തന്നെന്നെ ആദരിച്ചു. ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെയുള്ള മാതൃസമിതി അംഗങ്ങൾ എനിക്ക് മൊമെൻ്റ് തന്ന് എന്നെ ആദരിച്ചു. നാട്ടുകാരുടെ വകയായി എനിക്ക് മൊമെൻ്റ് തന്ന് എന്നെ ആദരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രോത്സാഹനങ്ങൾ വാരിക്കൂട്ടുവാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ നല്ല മനസ്സിന് മുമ്പിൽ ഞാൻ ഒരു നടിയായി അവരെന്നെ അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ വിഷുപക്ഷി എന്ന ഒരു ആൽബത്തിലും വിഷുവിൻ്റെ ഒരു ആൽബത്തിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അൻപത്തിനാലാമത്തെ വയസ്സിലാണ് ജാനു താരം വീണ്ടും കലാരംഗത്തെത്തുന്നത്. ഓണപ്പുലരി എന്ന ആൽബത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. വിഷുപക്ഷി എന്ന ആൽബത്തിലും അഭിനയിച്ചു. സത്യൻ കൂത്താളി രചനയും സംവിധാനവും നിർവഹിച്ച പട്ടം പറത്തിയ കുട്ടി എന്ന ഹ്രസ്വ സിനിമയിലാണ് ജാനു താരം അടുത്തിടെ അഭിനയിച്ചത്.
മിണ്ടാതെ ഇങ്ങോട്ട് വാ.
നാരായണേട്ടിയെ, പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം? ഈ പരാതി കല്യാണി തുനിഞ്ഞിറങ്ങിയാൽ നിങ്ങൾക്കെതിരെ ഞാനൊരു പരാതി കൊടുക്കൂ.
നാരായണിയമ്മേ, ഇനിയെങ്കിലും നന്നാകാൻ നോക്ക്.
കാത്തോളേ പഠിച്ചോനെ, എല്ലാരെയും കാത്തോളേ.
എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞല്ലോ.
നായരെ, ഞങ്ങൾ എന്നും നിങ്ങളെ കൂടെ ഉണ്ടാവും.
അതാണ് കേസിയാർക്ക് പറ്റിയ അബദ്ധം.
പ്രസിഡന്റ് പറഞ്ഞതിന്റെ പൊരുള് പിടികിട്ടിയില്ല.
ഇപ്പൊ പിടികിട്ടില്ലേ? നീ ഒരൊറ്റ ഒരുത്തനെ ഈ പഞ്ചായത്ത് മൊത്തം പറയിപ്പിക്കുന്നത്.
അതിലെ മുത്തശ്ശി കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് ഇതിനോടകം നിരവധി ആദരവുകളാണ് ജാനു താരം ഏറ്റുവാങ്ങിയത്. ഒരു നടി എന്ന നിലയിൽ തന്നെ സമൂഹം അംഗീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് ജാനു താരം. News bureau, media vision, Perambra.